സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് A I C C general secretary Kc venugopal M P പറഞ്ഞു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് രഹസ്യമായിട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheeshan ഉം പ്രതികരിച്ചു. സി ബി ഐ അന്വേഷണം വേണമെന്ന് നേരത്തെ തന്നെ താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala പറഞ്ഞു. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ തനിക്കെതിരായ നീക്കത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെന്ന് U D F convener Adoor Prakash M P ചൂണ്ടിക്കാട്ടി. എസ് ഐ ടിക്ക് മുന്നിൽ പോകുന്നതിന് മുൻപ് മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ പറയുമെന്ന് ജയ്ഹിന്ദ് ന്യൂസിനോട് അടൂർ പ്രകാശ് എം പി വ്യക്തമാക്കി. സി പി എം അനുഭാവിയായ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് അന്വേഷണം അട്ടിമറിക്കാനെന്ന് KPCC മുൻ പ്രസിഡന്റ് എം എം ഹസനും വ്യക്തമാക്കി. അതേസമയം എസ് ഐ ടി അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ കൂടുതൽ പ്രതികൾ പുറത്തുവരുമെന്ന് PC Vishnunath ഉം പറഞ്ഞു. അതിനിടെ സ്വർണ്ണക്കൊള്ള കേസിൽ കുറ്റക്കാരായ ആരെയും സി പി എം സംരക്ഷിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
പൊതുസമൂഹം നോക്കിക്കാണുമ്പോൾ അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വൻ പ്രതികളെയെല്ലാം സംരക്ഷിക്കാനായിട്ട് മെനക്കെട്ടാൽ അതിന് കനത്ത തിരിച്ചടിയായിരിക്കും സർക്കാർ നേരിടേണ്ടി വരിക. മാത്രവുമല്ല, ജനം ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണവുമായി മുന്നോട്ട് വരും.
അവരെ അറസ്റ്റ് ചെയ്യുന്നതോ എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രി ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ട് വൈകിപ്പിക്കുകയാണല്ലോ. ഞങ്ങളത് രാഷ്ട്രീയ ആരോപണമായിട്ടല്ല ഉന്നയിച്ചത്. എസ് ഐ ടിയുടെ പ്രവർത്തനത്തിനൊരു മന്ദതയുണ്ടായി. ഞങ്ങൾ പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി ശരിവെച്ചു.
ങ്ങളൊക്കെ നിഷ്പക്ഷമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. ആ, വെങ്കടേഷ് നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിനോടൊപ്പമുള്ള ടീമിനും വലിയ കുഴപ്പമില്ല. പക്ഷെ പുതുതായി എടുത്തവരെ പറ്റി എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കേണ്ടതാണ്. നിഷ്പക്ഷവും നീതിപൂർവം എന്ന നിലയിൽ സർവീസിൽ പ്രവർത്തിക്കുന്ന മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാരെയാണ് ഇവിടെ വെക്കേണ്ടത്.
ഞാൻ എന്തായാലും എസ് ഐ ടിയുടെ മുമ്പിൽ പോകുന്നതിന് മുമ്പ് ചാനൽ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ, മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളെ കൂടി വിവരങ്ങൾ അറിയിക്കും. അവർ നിങ്ങളെ കൂടി അവിടെ അനുവദിക്കുന്നില്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാൻ പോകുന്ന അവസരത്തിൽ എന്താണ് പറയാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് കാലേ കൂട്ടി അറിയിക്കുന്നതാണ്.
ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ അന്വേഷണം നടത്തുകയും അത് പുറത്തു കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ എസ് ഐ ടിയിൽ തന്നെ ചില ചില ഉദ്യോഗസ്ഥന്മാർ ഇന്ന് അതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ബന്ധപ്പെട്ട് ഉള്ള നേതൃത്വം വഹിക്കുന്ന ആളിൽ നിന്നാണ് അതിനുള്ള അവസരം ഒരുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്.
രണ്ടുപേരെ കൂടി വേണം എന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു, അനുവദിച്ചു. സി പി എം ഫ്രാക്ഷനിൽപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അതിൽ നിയോഗിച്ചു. എന്തിനാണ്? ഈ അന്വേഷണം അട്ടിമറിക്കാനാണ്.
എസ് ഐ ടി അന്വേഷണം കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ യഥാർത്ഥ പ്രതികൾ, ഇതിന് നേതൃത്വം കൊടുത്തവർ തന്നെ പുറത്തു വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പാർട്ടിക്കുമെല്ലാമെതിരായി അതിശക്തിയായ ഈ ഈരടികളും പാട്ടും എല്ലാമായിട്ട് ആഘോഷിച്ചു. ഞങ്ങളന്ന് പറഞ്ഞ അതേ നിലപാട് തന്നെ ഉറച്ചു നിന്നു. ജനങ്ങൾക്കറിയാം, അയ്യപ്പൻ്റെയോ വിശ്വാസികളുടെയോ പണം തട്ടുന്ന ഒരു പാർട്ടിയല്ല C P I M എന്ന് എല്ലാവർക്കും അറിയാം.